നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ചന്തുമോൾ ആ പാടെ വിഷമിച്ചിരിക്കുവാണ്. ആ സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശ് വന്നിട്ട് ചോദിച്ചു, ഇതെന്ത് പറ്റി മോളെ, മോള് വല്ലാതിരിക്കുന്ന എന്താ? അതെ അച്ഛാ, നയനാമ്മയ്ക്ക് കുഞ്ഞുണ്ടായി കഴിയുമ്പോ എന്നെ എന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടേ ആക്കോ എന്നൊരു ചോദ്യമായിരുന്നു ചന്തുമോള്. ഇത് കേട്ടപ്പോ ആദർശ് ചന്തുമോളെ കോരി എടുത്തിട്ട് പറഞ്ഞു, ആര് പറഞ്ഞു മോളോട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു? ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. അതെ, ഇനിയിപ്പം നയനാമ്മയ്ക്ക് ഒരു കുഞ്ഞു പിറന്നാലും അത് ചന്തുമോളുടെ അനുജനോ അനുജത്തിയല്ലേ, അപ്പൊ ചന്തുമോളുടെ സ്വന്തമല്ലേ അത്. അപ്പൊ പിന്നെ ചന്തുമോൾക്ക് ആ കുഞ്ഞിനെ എടുക്കാം, കളിപ്പിക്കാം, എല്ലാം ചെയ്യാലോ. പിന്നെ ചന്തുമോളെ ഞങ്ങൾ ചന്തുമോളുടെ അമ്മയുടെ അടുത്ത് കൊണ്ടേ ആക്കും തോന്നുന്നുണ്ടോ? ചന്തുമോളുടെ അച്ഛനും അമ്മയൊക്കെ ആരാ? ഞാനും നയനാമ്മയല്ലേ. സ്കൂളിൽ എല്ലാരും പറയണേ ചന്തുമോളുടെ അച്ഛനും അമ്മയും ഞാനും നയനയാന്നല്ലേ. അതെ, എങ്കിൽ പിന്നെ മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതും പറഞ്ഞ് ചന്തുമോളെ ആശ്വസിപ്പിച്ചു. ആരെന്ത് പറഞ്ഞാലും മോളതൊന്നും വിശ്വസിക്കേണ്ട. കാരണം ജലജയാണെങ്കിലും നവ്യാണെങ്കിലും കുഞ്ഞിന്റെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുക്കുന്നുണ്ട്. നയനയ്ക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ എല്ലാരും കൂടെ തള്ളിക്കളയുന്നൊക്കെ പറഞ്ഞിട്ട്. പിഞ്ചു കുഞ്ഞല്ലേ, അപ്പൊ അതിന്റെ മനസ്സിൽ അത് കയറി കൂടിയിട്ടുണ്ട്. അതാണ് നൂറ് നൂറ് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ അതിന്. അതേ സമയത്ത് ജാനകി ഒരു ഫ്രൂട്ട്സ് കടയിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ റോഡ് സൈഡാണ്. അപ്പോഴാണ് വേണു അനാമികയോടെ കാറിൽ അങ്ങോട്ടേക്ക് വരുന്നത്. വേണു അനാമികയോട് പറഞ്ഞു, ദേ മോളെ, നിന്റെ അമ്മായിയമ്മ നിൽക്കണേന്ന് ചോദിക്കുകയാണ്. ശരിയാണല്ലോ, മോളൊന്ന് ഇറങ്ങി ചെന്ന് നോക്ക്, ചിലപ്പോ മോളോട് ദേഷ്യമൊന്നും കാണത്തില്ല, മോളെ ഭയങ്കര സ്നേഹമായിരുന്നല്ലോ. അതെ അതെ, ഞാൻ ഒന്ന് ചെല്ലാച്ചാ, അല്ലെങ്കിലും ആ പ്രശ്നത്തിനൊക്കെ ശേഷം അമ്മ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കാണാൻ പറ്റില്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അനാമിക വലിയ ആള് കളിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുക. ചെന്ന് കഴിഞ്ഞപ്പം ജാനകി ചോദിച്ചു, ആ നീയോ അമ്മേ, എന്തൊക്കെയുണ്ട് അമ്മ വിശേഷങ്ങളാ? അമ്മ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ അതെ, ഞാനും നിന്നെ ഒന്ന് കാണാനിരിക്കുമായിരുന്നു. എന്തിനായിരുന്നു അമ്മേ? ഇത് തനാരായിരുന്നു പറഞ്ഞിട്ട് ഒറ്റ ഒരെണ്ണം ആ കവിള് തീർത്ത് കൊടുക്കുവാണ്. കാറിനകത്തിരുന്ന വേണു ഞെട്ടിപ്പോയി. വേണു പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് അനാമിക പറഞ്ഞു, ഓഹോ, അപ്പൊ നിങ്ങൾ എന്നെ തല്ലിയല്ലേ? അതെ തല്ലി. നിന്റെ അച്ഛനും അമ്മയ്ക്കിട്ടും അങ്ങോട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോഴേക്കും വേണു അങ്ങോട്ടേക്ക് വന്നു. വേണുവിനെ കണ്ടു ഞാൻ പറഞ്ഞു, ഓ നിങ്ങളും ഉണ്ടായിരുന്നോ? മകളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ട് അവിടെ മാറിയിരിക്കുമായിരുന്നല്ലേ? ഞാനേ നേരത്തെ ഇത് കൊടുക്കണമെന്നോർത്താ നിങ്ങളുടെ മകക്കിട്ട്. കാരണം എന്റെ അച്ഛനും അമ്മയൊക്കെ കോടതി കയറ്റി കഴിഞ്ഞപ്പോ, എടി നിന്നെ എത്രമാത്രം സ്നേഹിച്ചാടി ഞാന്, പക്ഷേ നീ എന്താടി ചെയ്തേ? ബാക്കിയെല്ലാം ഞാൻ സഹിക്കും, പക്ഷെ അച്ഛനും അമ്മയൊക്കെ കോടതി കയറ്റിയാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ആ അപ്പൊ നിങ്ങൾ കൂറുമാറിയില്ലേ? നിങ്ങൾ ആ നന്ദു എന്ന് പറയുന്നുള്ള വീട്ടിലേക്ക് വിളിച്ചു കയറ്റാൻ തീരുമാനിച്ചല്ലേ? അതെ, തൽക്കാലത്തെ ഒക്കെ ഒരുത്തിയെ വിളിച്ചു കയറ്റാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ കൊള്ളരുതാത്തോളം ഒറ്റ എഴുത്തിമാരും വീട്ടിലേക്ക് കയറി വരണ്ട, എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം. വേണു പറഞ്ഞു, ദേ എന്റെ മോളുടെ കർണത്ത് നീ തല്ലിയുണ്ടല്ലോ, അത് തല്ലുവല്ല, ചിലപ്പോ വേണ്ടി വന്നാൽ കൊല്ലുകയും ചെയ്യും.
അതെ, മകളെ നല്ല രീതിയിൽ വളർത്താൻ നോക്ക്. പറ്റിയ ഒരു അച്ഛനും അമ്മയൊക്കെ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയുമായിരുന്നുണ്ടല്ലോ, നിങ്ങളുടെ കർണം അടിച്ച് ഞാൻ പൊട്ടിച്ചേനം. അപ്പോഴേക്കും വേണുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെ തനിക്കിട്ടും കൂടെ തല്ലി കിട്ടുമെന്ന് മനസ്സിലായി. കോടതി കേട്ട കാര്യങ്ങളൊക്കെ അതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇതുപോലത്തെ ഒരു മോളാണല്ലോ തനിക്കുള്ളത്, എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കരുത് എന്നും പറഞ്ഞ് ആക്രോശിച്ച് അങ്ങോട്ടേക്ക് ജാനകി പോയി. ആ സമയം വേണു പറഞ്ഞു, അതെ വഴിയെ പോകുന്നവർ വരെ നമ്മളെ തല്ലുവാണല്ലോ മോളെ, നമ്മളെയല്ല എന്നെ. കഴിവില്ലാത്ത അച്ഛനുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തല്ലി മേടിക്കേണ്ട ഒരു മകൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനാമിക പോയി കാറിലേക്ക് കയറി. വേണുവിന് എന്തേലും പറയാൻ പറ്റുമോ? അനാമിക കട്ട കലിപ്പിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ നന്ദു അനിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. പിന്നീട് ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കി. ആ സമയത്ത് അനി തന്റെ സ്റ്റാഫുകളെ ശാസിക്കുന്ന ഒരു വീഡിയോ കാണുകയാണ്. അതിങ്ങനെ കുറെ സമയം ഇങ്ങനെ നന്ദു അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനി തന്റെ സ്റ്റാഫിനോടൊക്കെ പറയാം, ദേ മര്യാദയ്ക്ക് ജോലി ചെയ്യുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി, പറയുന്ന ശമ്പളം തരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നിന്നെയൊക്കെ വേറെ എങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിക്കും. ഇവിടെ വന്ന് വെറുതെ ഇരിക്കാനാണ് ഇരിക്കേണ്ട കാര്യമില്ല. എല്ലാവരും ഒരേപോലെ മുന്നോട്ട് പോയാൽ മാത്രമേ ഇത് ഏതൊരു കമ്പനിയാണെങ്കിലും പച്ച പിടിക്കുള്ളൂ. അറിയാലോ, ഏതൊരു കമ്പനിയുടെ വിജയത്തിന്റെ പിന്നിൽ അവിടുത്തെ സ്റ്റാഫുകൾ ഉണ്ടായിരിക്കും. പിന്നെ ഇവിടുന്ന് വേറെ ഏതെങ്കിലും ബ്രാഞ്ചിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊന്നും ആയിരിക്കില്ല. അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, മര്യാദയ്ക്ക് ജോലി ചെയ്തോളാം സാറെന്ന് പറയണം. ആ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ഉപദേശം കൊടുത്ത് വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അനിയെ വിളിച്ചു. വലിയ പ്രകടനം തന്നെയാണല്ലോ കാഴ്ചവെക്കുന്നേ. അതെ, പ്രകടനം നടത്താതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ കമ്പനിയുടെ വിജയമാണ്. കാരണം ഈ വരുന്ന നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ നല്ല കല്യാണം കാര്യങ്ങളൊക്കെ നടക്കുന്ന, അപ്പം നന്നായിട്ട് കളക്ഷൻ ഉണ്ടാവണ്ടേ. ഇതിപ്പോ വേറെ ബ്രാഞ്ചും ആയിട്ടാണ് മത്സരം. മൂർത്തി ജ്വല്ലറിയുടെ വേറെ ബ്രാഞ്ചുമായിട്ടാണ് സാധാരണ മത്സരം ഇപ്പൊ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിടത്തും ടോപ്പായിട്ട് വേണം നിൽക്കാനായിട്ട്. ഒന്നാമതായിട്ട് വീണ്ടും താഴേക്ക് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല. നന്ദു പറഞ്ഞു, അതൊക്കെ നല്ല കാര്യം തന്നെയാ. അതെ, നീയും കൂടെ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ നമുക്കൊന്നുകൂടെ നല്ല രീതിയിൽ തന്നെ കമ്പനി മുന്നോട്ടും ഉണ്ടാവും. നന്ദു പറഞ്ഞു, ഞാനില്ല, ഇടി ആ പോലീസ് യൂണിഫോം ഒക്കെ അഴിച്ചു വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വാ. അതെ, തൽക്കാലം ഞാൻ അതിന് ഉദ്ദേശിക്കുന്നില്ല. എടി കല്യാണം കഴിയണമെന്നൊന്നും ഇല്ല. കല്യാണത്തിന് മുമ്പ് തന്നെ അതിന് വന്ന് ജ്വല്ലറി ജോയിൻ ചെയ്യുന്നതിന് ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മുടെ കല്യാണക്കാര്യം അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഇവിടെ നവ്യേച്ചി വന്ന് വെല്ലുവിളിച്ചിട്ട് പോയിട്ടുണ്ട്, എന്നെ നിന്നെയും കൂടെ ഒന്നിപ്പിക്കില്ലെന്ന്. അപ്പോഴേക്കും അനി പറഞ്ഞു, ഇവിടെ എന്റെ അമ്മ ഇച്ചിരി അയഞ്ഞ മട്ടിലാണ്. അത് നീ മനസ്സിൽ വെച്ചോണ്ടിരുന്നു. എന്താണെങ്കിലും നിന്റെ അമ്മ അത്ര അയഞ്ഞിട്ടുണ്ടോ ആയിട്ട് എനിക്ക് തോന്നുന്നൊന്നുമില്ല, കണ്ടറിയണമെന്ന് പറയണ. ആ എന്തൊക്കെയാള് ശരി, നിന്നെ ഞാൻ വിട്ട് കളയത്തില്ല. അന്നെങ്കിൽ ശരി, ഞാൻ വെച്ചോട്ടെ. ഇവിടെ ജ്വല്ലറിയിൽ ഇപ്പൊ നല്ല തിരക്കിന്റെ ഒക്കെ സമയമാണേ. ഞാൻ സ്റ്റാഫുകളെ വിളിച്ച് ശാസിച്ചിട്ട് ഇനിയിപ്പൊ കാമുകിയായിട്ട് ഞാൻ സുള്ളിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നന്ദു ചിരിച്ചു, ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അനി കോള് കട്ട് ചെയ്തപ്പോ നന്ദു ഇങ്ങനെ മനസ്സിലാലോചിച്ചു, അവിടെ നല്ല മാറ്റമുണ്ട്, മുമ്പത്തെ പോലെയൊന്നുമല്ല, ഇച്ചിരി കാര്യപ്രാപ്തിയൊക്കെ വന്നിട്ടുണ്ട്. അതേ സമയത്ത് ദേവയാനി ആദർശം കൂടെ സംസാരിക്കണം. സംസാരിക്കണ സമയത്ത് ദേവേനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ചന്തുമോളാണ് സംസാര വിഷയം. അതെ, പാവം മോള്, ഇപ്പൊ അവളുടെ കുഞ്ഞു മനസ്സല്ലേ, ആരെന്ത് പറഞ്ഞാലും അതൊക്കെ വിശ്വസിക്കും. ആദർശ് പറഞ്ഞു, അതെ, അതുകൊണ്ട് അവൾ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് അവളെക്കുറിച്ച് ഓർത്ത് കഴിയുമ്പോഴാ. ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഉള്ളതുങ്ങൾ ചിലതുങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. ജലജയുടെ നവ്യയുടെ കാര്യം പറയണേ, എനിക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തുമോളെ ഉപേക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ചന്തുമോൾക്ക് ഭയങ്കര വിഷമാ. നയനെ ആദർശിനെയാണല്ലോ ഇപ്പൊ അച്ഛനും അമ്മയായിട്ട് കാണുന്നേ. ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ പോലും ആ ജലജ വെറുതെ വിടുന്നില്ല എന്നൊക്കെ ദേവയാനി പറയാണ്. അങ്ങനെ അവര് കുറെ സമയം സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി വന്നിട്ട് ചോദിച്ചു, എന്താ പുതിയ വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ? പുതിയ പ്രശ്നങ്ങളൊന്നുമില്ല, പഴയ പ്രശ്നങ്ങളൊക്കെ തന്നെയുള്ളെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. അപ്പോഴേക്കും അനി പറഞ്ഞു, ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ എല്ലാം ഒട്ടുമിക്ക പ്രശ്നത്തിനും കാരണം അബിയല്ലേ. പക്ഷേ എങ്കില് ഇപ്പോഴും അബി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞോണ്ടാ ആ നവിയടുത്ത് നടക്കുന്നേ. നവിയടുത്തിന്റെ സ്വഭാവത്തില് പഴയതുപോലെ തന്നെ വീണ്ടും മാറ്റം ഉണ്ടായെന്ന് പറയാം. അത് കേട്ടപ്പോ ആദർശോട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ ദേവയാനി പറഞ്ഞു. അവൻ അത്ര വലിയ കള്ളനാ, എന്നിട്ട് നവ്യ അതൊന്നും വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോ അവള് വിശ്വസിക്കണമെങ്കിൽ ഉള്ള സത്യാവസ്ഥ മുഴുവൻ നമ്മൾ വിളിച്ചേ പറഞ്ഞാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും വിശ്വസിക്കില്ല. അപ്പോഴേക്കും അനി പറഞ്ഞു, അതെ നന്ദുവിനെയൊക്കെ വെല്ലുവിളിച്ചിരിക്കുക. അതെ, നന്ദുവാണ് ഇപ്പൊ ഏറ്റവും വലിയ ശത്രു നവ്യയുടെ. അത് കഴിഞ്ഞ ദിവസം നിനക്ക് മനസ്സിലാവും ചെയ്താ എന്ന് ആദർശ് പറഞ്ഞു. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റൂ ഏട്ടാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അബിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നേ മതിയാവുള്ളൂ ദേവയാനി പറഞ്ഞു. അങ്ങനെ പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അങ്ങനെ പുറത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം ഓർത്തിട്ടാ. സാധാരണ കല്യാണം കഴിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പത്തേനും ഭർത്താക്കന്മാര് മാറണ്ട, എന്തേലും ദുസ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. പക്ഷെ ഇവിടെ അബിക്ക് മാത്രം ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോഴെങ്കിലും അവൻ മാറൂന്ന് കരുതിയതാ. പക്ഷെ എങ്ങനെ മാറാനായിട്ടാ, ഇതുവരെയായിട്ടും അവന് മാത്രം ഒരു മാറ്റവും ഇല്ല. അവൻ പിന്നെയും ചങ്കരൻ തെങ്ങനെന്ന് പറഞ്ഞ പോലെ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അനി പറഞ്ഞു, അവന് നല്ല തല്ലിന്റെ കുറവാ. ആദർശ് പറഞ്ഞു, എത്ര തല്ല് കിട്ടിയാലും അവൻ നന്നാവുമെന്ന് എനിക്ക് തോന്നില്ല. അവന്റെ സ്വഭാവത്തിലൊരു മാറ്റം ഉണ്ടാകാനും പോകുന്നില്ല. അങ്ങനെ മാറണമെങ്കിൽ ഇനിയിപ്പം നവ്യ കാര്യങ്ങളൊക്കെ അറിയണോന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനി പറഞ്ഞു, അതേ അമ്മയൊന്ന് കണ്ടിട്ട് പോട്ടെ, അമ്മ എന്നെ വിളിച്ചായിരുന്നു, എന്തോ കാര്യം സംസാരിക്കാനുണ്ടെന്ന്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എടാ ഇനിയിപ്പം നിന്റെ നന്ദുവിന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ചാണോ? ഇനിയിപ്പം ഇളയമ്മയ്ക്ക് വല്ല മാറ്റം ഉണ്ടായിട്ട് കല്യാണം നടത്താന്ന് പറയാൻ വേണ്ടിട്ടാണോ? അപ്പോഴേക്കും അനി പറഞ്ഞു, ഏയ് അങ്ങനെ ആവാനൊന്നും വഴിയില്ല, നോക്കാം. അതും പറഞ്ഞ് അനി അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എന്തിനാടാ ആ പാവത്തിന്റെ മനസ്സിലേക്ക് പ്രതീക്ഷ കൊടുക്കുന്നേ? പാവം അതും പ്രതീക്ഷ കൊണ്ടായിരിക്കും ചെല്ലുന്നേ. അല്ല ഇനിയിപ്പൊ മാറ്റം വല്ലതും ഉണ്ടായെങ്കിലും അമ്മേ, പിന്നെ എനിക്ക് തോന്നുന്നില്ല ജാനകിക്ക് അങ്ങനെ മാറ്റം ഉണ്ടാവുന്ന് എന്ന് പറഞ്ഞു. ഈ സമയത്ത് അനി നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെന്നു. അനിയെ കണ്ടു കഴിഞ്ഞപ്പോ ജാനകി ഭയങ്കര സങ്കടത്തോടെ പറഞ്ഞു, എടാ മോനെ, നിന്നെ ഞാൻ കുറെ വേദനിപ്പിച്ചു ആ അനാമികയുടെ കാര്യത്തില്. എനിക്ക് ഇപ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നേ, നിനക്ക് ഒത്തിരി വിഷമായില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും അനി പറഞ്ഞു, അതൊന്നും സാരമില്ലമ്മേ, അവളുടെ കള്ളത്തരങ്ങളും ചതിയൊക്കെ അമ്മയ്ക്ക് മനസ്സിലായല്ലോ, അത് തന്നെ വലിയ കാര്യമായിട്ടാ ഞാൻ കരുതുന്നേ.
ആ സമയം ജാനകി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാടാ, പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇനി നിന്നെ ഒരു കാരണവശാലും ഞാൻ വേദനിപ്പിക്കില്ല. പക്ഷേങ്കില് ഒരു കാര്യം മാത്രം നീ എനിക്ക് ചെയ്തു തരണം. ഒരു കാരണവശാലും ആ നന്ദു എന്ന് പറയുന്നവള് ഈ വീട്ടിലേക്ക് കയറി വരാൻ പാടില്ല. കാരണം ഒരു വീട്ടിൽ നിന്ന് തന്നെ 3 മക്കളെ ഈ കുടുംബത്തിലെ മരുമകളാകാനായിട്ട് പാടില്ല. അപ്പോഴേക്കും അനു പറഞ്ഞു, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഒരു വീട്ടിൽ നിന്ന് തന്നെ 3 മക്കൾ ഈ കുടുംബത്തിലെ മരുമകളായാലും എന്താ ആകാശം ഇടിഞ്ഞു വീഴുവോ? എടാ അതല്ല അമ്മേ, അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ. നയനേടത്തിയും വല്യമ്മ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. ഒടുവില് ഇപ്പൊ എത്ര നല്ല സന്തോഷത്തിലാണ് അവര് കഴിയണേ. ആദർശേട്ടനും നയനേടത്തിയുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറി. ഈ കുടുംബത്തില് ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യടുത്തിയുടെ കുറച്ച് പ്രശ്നങ്ങൾ മാത്രം. അതിപ്പോ അബിയുടെ സ്വഭാവം അറിയാലോ, അതുകൊണ്ടല്ല അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നേ. അതുകൊണ്ട് അമ്മേ ഞാന്, എടാ നീ എന്താടാ പറഞ്ഞു വരുന്നേ? അല്ല, നന്ദു ഈ വീട്ടിലേക്ക് വരുന്നോണ്ട് അമ്മയ്ക്ക് എന്താ പ്രശ്നം ഇരിക്കുന്നേ? എടാ അതൊന്നും ശരിയാകത്തില്ല. നന്ദു വന്നാൽ ശരിയാകത്തില്ല, അറിയാലോ. ഇന്നലെ തന്നെ നവ്യ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും അവൾ ഈ വീട്ടിലേക്ക് വരില്ലെന്ന്. അവളുടെ നന്ദുവിന്റെ സ്വന്തം ചേച്ചിയാ, എന്നിട്ട് പോലും അവളിത് വെല്ലുവിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അനി പറഞ്ഞു, അമ്മേ എന്താണെങ്കിലും എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. അമ്മയ്ക്കിപ്പം മാറ്റമുണ്ടല്ലോ, പഴയതുപോലെ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതന്നെ എനിക്കൊരു സമാധാനം. അതും പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ അനി നന്ദുവിനെ കാണാനായിട്ട് ചെന്നു. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് അനി നന്ദുവിനോട് പറഞ്ഞു, നീ എടുത്ത തീരുമാനം എന്താണ് സൂപ്പർ ആയിട്ടുണ്ട് അബിക്കെതിരെ. അതൊരു നല്ല തീരുമാനമായിട്ട് എനിക്ക് തോന്നേ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, കോടതി റിമാൻഡ് ചെയ്ത് അവന് ജയിലിലേക്ക് വിട്ടെ. പക്ഷെ അത് കഴിയുമ്പോ അവനിനി ജാമ്യം കിട്ടുമെന്ന് പറയണം. ജാമ്യം കിട്ടി അവൻ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ എന്നാലും അത്ര ദിവസം അവൻ അകത്ത് കിടന്നില്ലേ. പക്ഷെ അവൻ പുറത്തു വന്നു കഴിഞ്ഞാൽ നവ്യച്ചയുടെ ജീവിതം ഓർത്തിട്ടാ വീണ്ടും നവ്യച്ചനെ കളിപ്പിക്കൂലോ എന്ന് ഓർത്തിട്ട്. എടി സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാ തീരാവുന്നല്ലേ ഉള്ളൂ. അതെ, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്നുള്ളൂ ഉള്ളൂ. പക്ഷെ അതങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യമാണോ നവ്യച്ചയോട്? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യച്ചയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പോഴേക്കും എനിക്ക് ദേഷ്യം വന്നു. അനി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ നവ്യേച്ചി എത്ര കിട്ടിയാലും പഠിക്കില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ ജ്വല്ലറിയിൽ അവന് കുറച്ച് നാള് ഒരു സ്ഥാനമാനം കൊടുത്തുള്ളൂ. അപ്പോഴാണ് അവൻ ഇതുപോലത്തെ തരികിട പരിപാടിയൊക്കെ ചെയ്തത്. എന്നിട്ടോ അവനിപ്പൊ കിടക്കുന്ന കണ്ടില്ലേ. ഇതുകൊണ്ടൊന്നും അവൻ പഠിക്കുമോ തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും പഠിക്കില്ല. ഇനി അവൻ വീണ്ടും ഇങ്ങനത്തെ കൊള്ളരുതായ്മകളൊക്കെ ചെയ്തോണ്ടിരിക്കും. എത്ര കിട്ടിയാലും പഠിക്കാത്ത ജന്മമാ. നന്ദു പറഞ്ഞു, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ടാ ഇപ്പൊ ഏറ്റവും വലിയ ശത്രുവായിട്ട് കാണുന്ന എന്നെയാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കണ സമയത്ത് നവീന്റെ കോൾ അനിയുടെ ഫോണിലേക്ക് വരുന്നേ. നവീനാണല്ലോ വിളിക്കുന്നേ. നവീൻ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നീ ഇത് എവിടെയാടാ ഇനിന്ന് ചോദിക്കുക. ഞാൻ പുറത്തുണ്ട്. പുറത്തുണ്ടോ? ആ, പിന്നെ എന്റെ കൂടെ SI Nandu ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുമായിരുന്നു. ആണോ? അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, നീ അവളെയും കൂട്ടിക്കൊണ്ട് നമ്മൾ പതിവായിട്ട് പോളാ റെസ്റ്റോറൻറ്റിലേക്ക് വാ, നമുക്കവിടെ ഒന്ന് കൂടാന്ന് പറയണം.
അല്ല നീ ഫ്രീ ആണല്ലോ അല്ലേ? ആ ഞാൻ ഫ്രീയാ, പിന്നെ SI free ആണോന്ന് ഞാൻ ചോദിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അവളെയും കൂട്ടിക്കൊണ്ട് വരാം. എടാ ഫ്രീ അല്ലെങ്കിൽ അവളെ ഒന്ന് ഫ്രീ ആകാൻ പറ അവളോട്. ശരി ശരി അതും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് അനി പറഞ്ഞ് നവീൻ പറഞ്ഞ് നമ്മളോട് രണ്ടുപേരും കൂടെ നമ്മൾ പതിവായിട്ട് പോള റെസ്റ്റോറൻറ്റില്ലേ അങ്ങോട്ടേക്ക് ചെല്ലാനാ പറഞ്ഞേ. അല്ല നിനക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? അതൊന്നും കുഴപ്പമില്ല, നമുക്ക് പോയേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ ഇതിനു മുമ്പ് ട്രീറ്റും കാര്യങ്ങളൊന്നും അവന് കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇന്ന് ആ ട്രീറ്റ് കൊടുക്കണം തന്നെ അനി തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഒടുവില് നവീനും നന്ദുവും അനിയും കൂടെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഫുഡ് കഴിച്ച് സംസാരിക്കണ സമയത്ത് നന്ദു പറഞ്ഞു, അല്ല നവീനേട്ടന്റെ മനസ്സിൽ ഏതോ ഒരു പെങ്കൊച്ചുണ്ടെന്നാണല്ലോ പറഞ്ഞേ. നന്ദുവിനെ അറിയത്തില്ല നന്ദുവാണ് നവീന്റെ മനസ്സിലുള്ളതെന്ന്. അല്ല ആ പെങ്കൊച്ചിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോഴേക്കും അനി പറഞ്ഞു, അതല്ലേ കോമഡി, ഇതുവരെയായിട്ട് ഇവനതൊന്നും പറഞ്ഞിട്ടില്ല. അല്ല ആ പെങ്കൊച്ചിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മുത്തശ്ശനും അമ്മയൊക്കെ എതിർക്കുവോ? എതിർക്കുമൊന്നും തോന്നില്ല. പിന്നെ എന്താ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഉള്ള സത്യാവസ്ഥ അങ്ങ് തുറന്നു പറഞ്ഞാ പോരെ. ഒരു പെങ്കൊച്ചിനെ ഇഷ്ടമാ, പേരും നാളും പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും കല്യാണം നടത്തി തരില്ലേ? ആ നോക്കട്ടെ, സമയമാവട്ടെ, പറയാന്ന് പറയണ. നന്ദു പറഞ്ഞു, അങ്ങനെ പറയാന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അല്ല ഈ കഥകളൊക്കെ ആ പെങ്കൊച്ചിനറിയാവോ? എന്ത് കഥകള്? അല്ല നവീനേട്ടന് ഭയങ്കര പ്രണയമാന്ന്. ഏയ് അങ്ങനെയൊന്നും അറിയത്തില്ല. കൊള്ളാം, നല്ല ആളാന്ന് പറഞ്ഞിട്ട് നന്ദു അനിയും കൂടെ കളിയാക്കുവാണ്. ഈ സമയത്ത് നന്ദുവിനോട് ചോദിച്ചു, അല്ല നിന്റെ കല്യാണക്കാരി എവിടം വരെ, വേറെ വല്ല കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടോ എന്ന് നവീൻ ചോദിച്ചു. എവിടെന്ന്? ഇനിയിപ്പോ ആലോചനയൊന്നും വേണ്ടെന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു ബന്ധം മുടങ്ങിപ്പോയതിന്റെ കേടിതുവരായിട്ടും മാറിയിട്ടില്ല. അല്ലെങ്കിലും എനിക്ക് കല്യാണത്തോടും താല്പര്യമില്ല. ഇപ്പൊ കല്യാണം നടത്തണ്ടെന്നാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് കുറച്ച് ആളും കൂടെ ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകണം. അപ്പൊ അനിയുമായിട്ടുള്ള ഇഷ്ടത്തെക്കുറിച്ചൊന്നും നവീനോട് പറഞ്ഞിട്ടില്ല. നവീനത് അറിയത്തുമില്ല. ആ സമയത്ത് അനി പറഞ്ഞു, അല്ലെങ്കിലും ഇവൾക്കിപ്പൊ കല്യാണമൊന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവള് നിൽക്കുന്നേ. പക്ഷെ നവീന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. നവീന്റെ മനസ്സിലൊരു പെണ്ണുണ്ടെങ്കിൽ പറ, ഞങ്ങളാ അവളോട് ഇന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പാർട്ടി തന്നാ മതി, ഞങ്ങൾ അവളെ സെറ്റാക്കി തരാന്ന് പറഞ്ഞു. നന്ദു പറഞ്ഞു, അത് ശരിയാ. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, നന്ദു നീ എനിക്ക് കുറച്ച് പാർട്ടിയൊക്കെ തരാനുണ്ട്, എല്ലാം കൂടെ ചേർത്തങ്ങ് തരാനേ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടെ ഫുഡ് കഴിക്കണ സമയത്ത് നവീൻ നന്ദുവിനെ ഒന്നും ഇങ്ങനെ ഒളികണ്ടാലിങ്ങനെ നോക്കുകയാണ്. നവീന്റെ മനസ്സ് നിറയും നന്ദുവാണ്. പക്ഷെ അവിടെ ഇരിക്കുന്ന നന്ദുവിനും അനിക്കും അറിയത്തില്ലല്ലോ നവീന്റെ മനസ്സിലെ പെണ്ണ് നന്ദുവാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് ആ വേദയുടെയും വിക്രത്തിന്റെയും അതുപോലെ അലീനയുടെ മനുഷ്യങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവർ കയറി കണ്ട് കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.